കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ഇന്ത്യയുടെ BANGLADESHിനെതിരായ 2 ടെസ്റ്റ് മത്സരങ്ങളടങ്ങുന്ന പരമ്പര സെപ്റ്റംബർ 19-നാണ് ആരംഭിക്കുന്നത്. പാകിസ്ഥാൻ ടീമിനെ അവരുടെ മണ്ണിൽ പരാജയപ്പെടുത്തിയ ആത്മവിശ്വാസത്തോടെയാണ് ഇത്തവണ ബംഗ്ലാദേശ് ടീം ഇന്ത്യക്കെതിരെ കളത്തിലിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് ടീമിനെ ഒരു തരത്തിലും വില കുറച്ച് കാണാൻ ഇന്ത്യൻ ടീമിന് സാധിക്കില്ല. പരമ്പരയിൽ ഇരു ടീമുകളുടെയും പ്രധാന താരങ്ങളൊക്കെയും മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിൽ INDIA - BANGLADESH ടെസ്റ്റ് പരമ്പരയിൽ മത്സരത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന 7 താരങ്ങളെ പരിശോധിക്കാം. 1. യശസ്വി ജയ്സ്വാൾ. ഇന്ത്യൻ ക്രിക്കറ്റിൽ പെട്ടെന്ന് ഉദിച്ചുയർന്ന ഒരു പ്രതിഭാസമാണ് ജയ്സ്വാൾ. 22-കാരനായ ജയ്സ്വാൾ ഇതിനോടകം തന്റെ ടെസ്റ്റ് കരിയറിൽ വമ്പൻ നേട്ടങ്ങൾ സ്വന്തമാക്കി കഴിഞ്ഞു. 9 മത്സരങ്ങളിൽ നിന്ന് 1028 റൺസാണ് തന്റെ ടെസ്റ്റ് കരിയറിൽ ജയ്സ്വാൾ സ്വന്തമാക്കിയിട്ടുള്ളത്. 68.5 എന്ന ശരാശരിയിലാണ് ജയ്സ്വാളിന്റെ നേട്ടം. 2 സെഞ്ചുറികളും 2 അർദ്ധ സെഞ്ചുറികളും തന്റെ ടെസ്റ്റ് കരിയറിൽ ജയ്സ്വാൾ നേടിക്കഴിഞ്ഞു. ബാറ്റിംഗിലെ മികച്ച ടെക്നിക്കാണ് ജയ്സ്വാളിന്റെ ശക്തി. ആക്രമണ മനോഭാവത്തിൽ നിന്നുകൊണ്ട് പെട്ടെന്ന് ഇന്നിംഗ്സ് കെട്ടിപ്പടുക്കാൻ ജയ്സ്വാളിന് സാധിക്കാറുണ്ട്. BANGLADESHിനെതിരായ ടെസ്റ്റ് പരമ്പരയിലും ജയ്സ്വാൾ ഇന്ത്യയുടെ തുറുപ്പ് ചീട്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. 2. ലിറ്റൻ ദാസ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും ബംഗ്ലാദേശ് മധ്യനിരയുടെ നട്ടെല്ലാണ് ലിറ്റൻ ദാസ്. കഴിഞ്ഞ കുറച്ച് പരമ്പരകളിൽ വെടിക്കെട്ട് പ്രകടനം തന്നെയാണ് ഈ ബാറ്റർ കാഴ്ചവെച്ചിട്ടുള്ളത്. BANGLADESHിന്റെ പാകിസ്ഥാൻ പര്യടനത്തിൽ ദാസിന്റെ സെഞ്ചുറിയായിരുന്നു ടീമിനെ രക്ഷിച്ചത്. ഇതുവരെ 43 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ലിറ്റർ 2655 റൺസാണ് തന്റെ കരിയറിൽ നേടിയിട്ടുള്ളത്. 17 അർദ്ധ സെഞ്ചുറികളും 4 സെഞ്ചുറികളും ലിറ്റൻ ദാസ് തന്റെ കരിയറിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇന്ത്യയെ ഭയപ്പെടുത്താൻ സാധിക്കുന്നൊരു താരം തന്നെയാണ് ലിറ്റൻ. 3. മെഹദി ഹസൻ മിറാസ്. ഇതിനോടകം BANGLADESHിന്റെ പ്രീമിയം സ്പിന്നറായി മാറാൻ മെഹദി ഹസൻ മിറാസിന് സാധിച്ചിട്ടുണ്ട്. 2022 BANGLADESHിന്റെ ഇന്ത്യക്കെതിരായ പരമ്പരയിൽ തകർപ്പൻ പ്രകടനമായിരുന്നു മെഹദി കാഴ്ചവെച്ചത്. എല്ലാ തരത്തിലും ഇന്ത്യൻ ബാറ്റർമാർക്ക് ഭീഷണി സൃഷ്ടിക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. ഇതുവരെ BANGLADESHിനായി 44 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച മെഹദി 147 വിക്കറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ പരമ്പരയിൽ ഇന്ത്യ ഭയക്കേണ്ട ഒരു താരം തന്നെയാണ് മെഹദി ഹസൻ. 4. ഹസൻ മെഹമ്മൂദ്. ബംഗ്ലാദേശ് ടെസ്റ്റ് സ്ക്വാഡിലെ ഏറ്റവും പുതിയ ബോളർമാരിൽ ഒരാളാണ് ഹസൻ മെഹമ്മൂദ്. ഈ വർഷത്തിന്റെ ആരംഭത്തിലാണ് മെഹ്മൂദ് തന്റെ അരങ്ങേറ്റം കുറിച്ചത്. ഏകദിന ക്രിക്കറ്റിൽ BANGLADESHിനായി തട്ടുപൊളിപ്പൻ പ്രകടനങ്ങളാണ് താരം കാഴ്ചവെച്ചിട്ടുള്ളത്. 22 മത്സരങ്ങളിൽ നിന്ന് 30 വിക്കറ്റുകൾ മെഹ്മൂദ് സ്വന്തമാക്കി കഴിഞ്ഞു.
കൃത്യമായ പേസിൽ പന്തിൽ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നതാണ് ഹസൻ മെഹമ്മൂദിനെ അപകടകാരിയായ ബോളറാക്കി മാറ്റുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അനുഭവത്തിൽ പിന്നിലാണെങ്കിലും മെഹമ്മൂദിന് മത്സരം മാറ്റിമറിക്കാൻ സാധിക്കും. 5. ഋഷഭ് പന്ത്. ഇന്ത്യയുടെ എക്സ് ഫാക്ടറായ ഋഷഭ് പന്ത് BANGLADESHിനെതിരായ ടെസ്റ്റ് പരമ്പരയിലൂടെ ഏറെക്കാലത്തിനു ശേഷം തിരികെ വരികയാണ്. 2022-ലുണ്ടായ വലിയ അപകടത്തിൽ നിന്ന് പന്തിന്റെ മടങ്ങിവരവാണ് BANGLADESHിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ കാണാൻ പോകുന്നത്. ആക്രമണ മനോഭാവത്തിലുള്ള ബാറ്റിംഗ് ശൈലിയും മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെക്കാനുള്ള അസാമാന്യ കഴിവുമാണ് പന്തിനെ കൂടുതൽ അപകടകാരിയാക്കി മാറ്റുന്നത്. ഇന്ത്യക്കായി ഇതുവരെ 33 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച പന്ത് 2271 റൺസാണ് തന്റെ കരിയറിൽ നേടിയിട്ടുള്ളത്. 11 അർദ്ധ സെഞ്ചുറികളും 5 സെഞ്ചുറികളും ഇന്ത്യക്കായി താരം നേടിക്കഴിഞ്ഞു. 6. സർഫറാസ് ഖാൻ. ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് സർഫറാസ് ദേശീയ ടീമിലേക്ക് എത്തിയിരിക്കുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിലെ സ്ഥിരതയാർന്ന പ്രകടനങ്ങളാണ് സർഫറാസിന്റെ ശക്തി. ഇംഗ്ലണ്ടിനെതിരായ ഇന്ത്യയുടെ ടെസ്റ്റ് പരമ്പരയിലായിരുന്നു സർഫറാസ് അന്താരാഷ്ട്ര അരങ്ങേറ്റം കുറിച്ചത്. പരമ്പരയിൽ കൃത്യമായ ഇമ്പാക്ട് ഉണ്ടാക്കാൻ താരത്തിന് സാധിച്ചു. പരമ്പരയിൽ 5 ഇന്നിംഗ്സുകളിൽ നിന്ന് 3 അർദ്ധ സെഞ്ചുറികളാണ് സർഫറാസ് നേടിയത്. 7. രവീന്ദ്ര ജഡേജ. മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ കൊണ്ട് ഇന്ത്യൻ ടീമിന്റെ നട്ടെല്ലായി മാറിയ താരമാണ് രവീന്ദ്ര ജഡേജ. അടുത്ത കാലത്താണ് ജഡേജ Twenty20 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതിന്റെ ഭാഗമായായിരുന്നു കുട്ടി ക്രിക്കറ്റിൽ നിന്ന് താരം വിരമിച്ചത്. 72 ടെസ്റ്റ് മത്സരങ്ങളാണ് ജഡേജ തന്റെ അന്താരാഷ്ട്ര കരിയറിൽ കളിച്ചിട്ടുള്ളത്. 3036 റൺസ് ജഡേജ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. 294 വിക്കറ്റുകളും ജഡേജയുടെ പേരിലുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് ഈ പരമ്പരയിലെ പ്രധാന താരം തന്നെയാണ് ജഡേജ.